ഹിമവാന്റെ പുത്രിയാണ് ശൈലപുത്രി. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നുചേർന്ന മൂർത്തിഭാവമാണ് ശൈലപുത്രിയുടേത്. ദുർഗയുടെ രണ്ടാമത്തെ ഭാവമാണ് ബ്രഹ്മചാരിണി. ബ്രഹ്മചര്യം പാലിക്കുന്നവൾ എന്നാണ് ബ്രഹ്മചാരിണി എന്ന വാക്കിനർത്ഥം. നവദുർഗയിൽ മൂന്നാമത്തേത് ചന്ദ്രഘണ്ടയാണ്. ശത്രുക്കളോട് മത്സരിക്കാൻ ശൗര്യവും ശക്തിയും ദേവി പ്രദാനം ചെയ്യുന്നു. നവദുർഗയിൽ നാലാമത്തെ രൂപമാണ് കൂഷ്മാണ്ഡ. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ. ദുർഗാദേവിയുടെ അഞ്ചാമത്തെ ഭാവമാണ് സ്കന്ദമാത. കാർത്തികേയകുമാരന്റെ മാതാവായതുകൊണ്ട് സ്കന്ദമാത എന്നറിയപ്പെടുന്നു. കഥൻ എന്ന മഹാമുനിയുടെ പുത്രിയായി ജനിച്ച ദേവിയുടെ ആറാമത്തെ ഭാവമാണ് കാർത്യായനി. കാർത്യായനി ഭാവത്തിലാണ് ചണ്ഡികാദേവി മഹിഷാസുരനെ വധിച്ചത്. ദുർഗയുടെ ഏഴാമത്തെ രൂപമാണ് കാലരാത്രി അഥവാ ഭദ്രകാളി. കറുത്ത നിറമുള്ള കാലരാത്രി മാതാ ദുർഗയുടെ രൗദ്രരൂപമാണ്. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിന്റെ അർത്ഥം. ദുർഗയുടെ ഒൻപതാമത്തെ രൂപമാണ് സിദ്ധിദാത്രി. സർവ്വതാ ആനന്ദകാരിയായ സിദ്ധിദാത്രി തന്റെ ഭക്തർക്ക് സർവ്വസിദ്ധികളും സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു.